Hello my dears, welcome to my YouTube channel. It's me vichu. ഞാനും മോളും കൂടെ റെഡി ആയിട്ട് പോകുന്നത് വേറെ അങ്ങോട്ടല്ല, പെറ്റ്സ് പാർക്ക് പുതിയതായിട്ട് നെന്മാറയിൽ വന്നിട്ടുണ്ട്, അങ്ങോട്ടാണ്. നാല് മാസമായിട്ടുള്ള ഓപ്പണിംഗ് ആയിട്ട്, അപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ല വെച്ചിട്ട് കാണാനായിട്ട് പോവാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും സിസ്റ്ററും ഒക്കെ ആയ ഇവളും ഇവളുടെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അകത്തേക്ക് വന്നില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് എൻട്രി ചെയ്ത പാടെ തന്നെ ഈ ഒരു ഫിഷ് ടാങ്ക് ആയിരുന്നു. അതിൽ കുറേ കളർഫുള്ളായിട്ടുള്ളൊരു ഫിഷൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ വാട്ടർഫാളൊന്നുമല്ല, ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ തന്നെ എൻ്റെ മോള് ഭയങ്കര ഹാപ്പി ആയിട്ടോ. എല്ലാ മക്കൾക്കും പിന്നെ വെള്ളത്തിൽ കളി ഒരു ഹോബി ആയതുകൊണ്ട് തന്നെ അതവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഞാൻ ഊഞ്ഞാലാടുന്ന വീഡിയോ ഒക്കെ എടുക്ക്, ഫോട്ടോ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കുറച്ച് നേരം എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഞങ്ങൾ കണ്ടത് ലവ് ബേർഡ്സ് ആണ്. രണ്ട് ബേർഡ്സുകൾ ഇങ്ങനെ കുരുകളായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനെയൊക്കെ കണ്ടു. നേരെ ഇങ്ങോട്ട് വന്നു. കുഞ്ഞു കുട്ടീനെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതൊക്കെ വലുതായി വരണം. ഇനിയും ഇതൊക്കെ കുറേ കൂടെ വിപുലീകരിച്ച് വലിയ ഒരു പാർക്സായിട്ട് മാറുമെന്നാണ് അവർ പറഞ്ഞത്. ഇനിയും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ കണ്ടു. പിന്നെ അവൾ കഴിക്കാനായിട്ട് ഭൂരി മസാലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിസ്ക്കറ്റും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് അവിടെ കുറേ നേരം, എൻ്റെ മോൾ ഊഞ്ഞാൽ കണ്ടത് ഭയങ്കര ഹാപ്പി. അവൾക്ക് ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെപ്പോലെ തന്നെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് അവളെ ഇറക്കി കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും കൂടി ആടിയിട്ടോ. എഴുന്നേൽക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് വെയിലെന്ന് പറയാനില്ല, മരത്തണലുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ അവൾ മടിയിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് ആടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അവിടെ വലിയതായിട്ട് പാർക്ക് കുട്ടികൾക്ക് കളിക്കാനായിട്ട് അങ്ങനൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല, കാണാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ആമ കണ്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പോയത് കേട്ടോ. അവിടെ കാണുന്ന ഒരു പാമ്പിനെ തോളത്തെടുത്ത് ഇടണം. വേലി കിടക്കുന്ന പാമ്പിനെ തോളത്തെടുത്ത് ഇടുക എന്ന് പറയില്ലേ, അതേപോലെയാണ് എൻ്റെ കാര്യം. അതാണ് മെയിനായിട്ട് എൻ്റെ ഉന്നം. അപ്പം അത് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം കേട്ടോ. അതിൻ്റെ ആ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പം എൻ്റെ മോൾ അവിടെ കുറേ നേരം കളിക്കും, ഓടും ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവളെ ഹാപ്പിയാക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ മെയിൻ കാര്യം. കാരണം എനിക്കും പുറത്തൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് എൻ്റെ മോളുടെ വൈബും കേട്ടോ. അവൾക്കും പുറത്തൊക്കെ പോയി എൻജോയ് ചെയ്യുക പറയുന്നത് ഭയങ്കര കാര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പറ്റിയ മോളെ തന്നെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ thank God. അങ്ങനെ ഞങ്ങൾ കണ്ടോ ബേഡ്സിനെയൊക്കെ വെക്കുന്ന സമയത്ത് ആ പച്ചക്കിളി എൻ്റെ അടുത്ത് വരുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് അയ്യോ ഇനി എടുക്കാൻ പറ്റാതാവുമെന്നു. അപ്പോൾ റെഡ് കിളിനെ കയറ്റിയിട്ട് വീണ്ടും പച്ചക്കിളിനെ കൊണ്ടുവന്നപ്പോൾ അസൂയ തോന്നിട്ടോ. പിന്നെ പച്ചക്കിളി വരാനായിട്ട് നിന്നു. അങ്ങനെ ഞാനിങ്ങോട്ട് തിരിച്ച് വെച്ചപ്പോൾ അപ്രത്യക്ഷമായിട്ടാണ് എൻ്റെ തോളത്ത് വന്ന് വെച്ചത്. എനിക്ക് ഭയങ്കര ഇക്കിളിയായി. എൻ്റെ മുടിയിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി എടുക്ക് എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ മോൾ എന്തോ ആണെന്ന് വെച്ചിട്ട് അവിടെ നോക്കി കൗതുകത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഈ അമ്മ എന്താ കാണിക്കുന്നതെന്ന് വെച്ചിട്ട്. അങ്ങനെ നേരെ അടുത്തത് പാമ്പ് എവിടെ നിന്ന് ചോദിച്ച് വാങ്ങിയതാണ്. കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് പേടിയായിട്ടോ, എനിക്ക് അറ്റാക്ക് വരുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ ഓടി, പിന്നെയും എടുത്തിട്ട് വന്ന് പിന്നെയും ഓടി, പിന്നെയും എടുത്തിട്ട് വന്ന് പിന്നെയും ഓടി, മൂന്ന് തവണ. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ചേച്ചി എൻ്റെ താളത്തിൽ നിന്ന് തന്നെന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് വേണ്ട കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നി. സത്യം പറഞ്ഞാൽ റേറ്റ് ചോദിക്കാതെയാണ് ഞങ്ങൾ ഈ ഒരു ഐസ്ക്രീം വാങ്ങിയത് കേട്ടോ. എത്രയാണെന്ന് പോലും അറിയില്ല. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എത്രയെന്ന് ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. വാങ്ങിയത് അബദ്ധമായോ എന്ന് കുറച്ച് നേരം ചിന്തിച്ചു. എപ്പോഴെങ്കിലും അല്ലേ കഴിക്കാമെന്ന് പറഞ്ഞ് ആലോചിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ സമാധാനപ്പെടുത്തി. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇത് വഴിയേ വരുന്നതായിരിക്കും. അങ്ങനെ എല്ലാ വീഡിയോസും ഫോട്ടോസും ഒക്കെ എനിക്ക് അവളെടുത്ത് തരാൻ ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ മോളെ എടുത്ത് നടക്കാനും ഒക്കെ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ ഞാനെടുക്കാം ഞാനെടുക്കാമെന്ന് പറയുമ്പോൾ എനിക്കും അതാണല്ലോ വേണ്ടത്. എനിക്കും കുറച്ച് നേരത്തേക്ക് കൈയൊഴിവായല്ലോ. അങ്ങനെ അവൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുട്ടീനെ എടുത്ത് നടക്കാനും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പിംഗ് ആയിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. നേരെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് വീണ്ടും ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവളെ കൊണ്ട് അകത്തേക്ക് കയറി ഞങ്ങൾ വീണ്ടും ഊഞ്ഞാലാടി. അതിൻ്റെ പേരിൽ ഞങ്ങളും കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി കേട്ടോ. അപ്പോൾ ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പാമ്പിനെ എടുത്ത് തോളത്തിട്ട ആ ഒരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് ഇതിൽ കാണുന്നതായിരിക്കും. കുറച്ചെടുത്ത വീഡിയോസൊക്കെ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ എത്ര ധൈര്യമുണ്ട് പാമ്പിനെ എടുത്ത് ഇടുമ്പോൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ബായ്.